അപ്രേം തിരുമേനി വെള്ളിയാഴ്ച സിനഡ് കഴിഞ്ഞ അടൂരിലെത്തി ചായലോട് ആശ്രമത്തിൽ വിശ്രമിക്കുകയാണ്. അദ്ദേഹത്തെ ചുമതലകളിൽ നിന്നും മാറ്റിയ സിനഡിന് ശേഷം ആദ്യമായി പങ്കെടുക്കുന്നത് ഇന്നലെ പത്തനാപുരത്ത് ദിദിമോസ് ബാവയുടെ ഓർമ്മ പെരുന്നാളിനാണ്. തിരുമേനി പെരുന്നാളിൽ പങ്കെടുക്കുന്നത് കണ്ട വിശ്വാസികൾ പലരും സംശയം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റുമോ, കൂദാശകൾ നിർവഹിക്കാൻ പറ്റുമോ എന്നും ഒരു സംശയവും വേണ്ട, എല്ലാ കൂദാശകളും നിർവഹിക്കാം, പെരുന്നാളുകൾ നടത്താം, വിശുദ്ധ കുർബാനയും ചൊല്ലാം. തിരുമേനിക്ക് കൂദാശ വിലക്കില്ല. സുന്നഹദോസ് മാറ്റി നിർത്തിയിരിക്കുന്നത് സഭയുടെ ഭരണപരമായ കാര്യങ്ങളിൽ നിന്നാണ്, അല്ലാതെ കൂദാശാപരമായ കാര്യങ്ങൾക്ക് ഒരു വിലക്കും കൽപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തെ ആരെങ്കിലും കല്യാണം നടത്താനോ ശവസംസ്കാരത്തിനോ മാമോദിസയ്ക്കോ ഓർമ്മ കുർബാനയ്ക്കോ പെരുന്നാളുകൾക്കോ വിളിച്ചാൽ അതൊക്കെ നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല. പക്ഷേ അതിനൊന്നും പരമാവധി ആരും വിളിക്കില്ല. കാരണം അത്രയും ജനരോഷമാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം വരുത്തിവെച്ചത്. ഇനിയും അങ്ങനെ ജനങ്ങളോട് പറയുമെന്ന അദ്ദേഹം പ്രസംഗിച്ചത്. വടി കൊടുത്ത അടി വാങ്ങാൻ ആരെങ്കിലും തയ്യാറാകുമോ? വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് തോളിൽ വെക്കുമോ? ചെന്നിത്തലയിലും കലഞ്ഞൂരും ചുങ്കത്തറയിലും നടത്തിയ പ്രസംഗം ഇനി ആവർത്തിക്കില്ലെന്ന് സുന്നഹദോസ് കഴിഞ്ഞ് ശിക്ഷയും വാങ്ങിച്ചിട്ട് ഇതുവരെയും ജനങ്ങളോട് പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി, അതിൽ സഭാ നേതൃത്വത്തിനും വിശ്വാസികൾക്കുമുണ്ടായ പ്രയാസത്തിൽ ഖേദിക്കുന്നു, അതിൽ മാപ്പ് ചോദിക്കുന്നു എന്നൊന്നും എവിടെയും അദ്ദേഹം ഇതുവരെയും പറഞ്ഞതായി കേട്ടില്ല. യഥാർത്ഥത്തിൽ ജനങ്ങളോട് മാപ്പ് ചോദിക്കേണ്ടതല്ലേ? തെറ്റ് ഏറ്റു പറയേണ്ടതല്ലേ? വിശ്വാസികളോടാണ് തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കേണ്ടത്. അത് ചോദിക്കാത്ത സ്ഥിതിക്ക് എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചു വന്നിട്ട് മൈക്ക് കാണുമ്പോൾ വീണ്ടും സഭയ്ക്കെതിരെ പറഞ്ഞാലോ? അത് പേടിച്ച ആരും ഉടനെ ഒന്നും ഒരു പരിപാടിക്കും വിളിക്കില്ല. സ്വന്തം ഇടവകയിൽ ചുങ്കത്തറയിൽ പോലും ആരും ഒന്നിനും വിളിക്കുകയോ പങ്കെടുപ്പിക്കുകയോ ചെയ്യാതിരുന്നതാണ് ഈ അടുത്ത കാലത്താണ് വിളിച്ചു കയറ്റി തുടങ്ങിയത്. ഇനി അതും ഉണ്ടാകില്ല. അവിടെ പ്രസംഗിച്ചിട്ട് പോയതിന്റെ ക്ഷീണം പള്ളിക്ക് ഇതുവരെ തീർന്നില്ല. ഇപ്പോൾ ഒടുവിൽ കിട്ടുന്ന വാർത്ത അടൂരിലെ ഫാൻസുകാർ മെത്രാച്ചന് പ്രോഗ്രാം പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ്. പല കല്യാണങ്ങളും കുർബാനകളും ഒക്കെ അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നുവത്രേ. മെത്രാച്ചനെ കൂടി വിളിക്കണമെന്നും കവർ കൊടുക്കണ്ട എന്നും പറയുന്നതായി വിവരം ലഭിച്ചു. പൊന്നു ഫാൻസുകാരെ, നിങ്ങൾ വേണ്ടാത്ത പണിക്ക് പോകാതിരിക്കുന്നതാ നല്ലത്. അവസാനം കുരിശാകും. മെത്രാച്ചനോട് ഒന്നേ പറയുവാനുള്ളൂ, ഉടനെയൊന്നും പണിക്കിറങ്ങാതെ ആശ്രമത്തിൽ തന്നെ ധ്യാനവും യാമപ്രാർത്ഥനകളും ഒക്കെയായി കഴിഞ്ഞു കൂടുന്നതാ നല്ലത്.